നമസ്കാരം. സുരേഷ് ഗോപിക്ക് പുല്ലുവില. സുരേഷ് ഗോപിയെ ജയിപ്പിച്ചാൽ കേരളത്തിന് വാരിക്കോരി നൽകുമെന്ന പ്രഖ്യാപനം വെള്ളത്തിലായി മാറുകയാണ്. കേന്ദ്ര ബജറ്റിൽ കേരളം എന്ന വാക്കുപോലും ഉച്ചരിച്ചിരുന്നില്ല. ഏറെ പ്രതീക്ഷിച്ച എയിംസ് പ്രഖ്യാപനം പോലും ഉണ്ടായിരുന്നില്ല. ലോകസഭയിൽ ആദ്യമായിട്ട് കേരളത്തിൽ നിന്ന് താമര വിരിഞ്ഞതിന്റെ സന്തോഷം നിർമ്മല സീതാരാമൻ കേരളത്തോട് പ്രകടിപ്പിക്കും എന്നതായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നടന്നത് വിപരീതം. കേന്ദ്ര ടൂറിസം സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിക്ക് ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടുള്ള കേരളത്തിൽ ഒരു പദ്ധതി കൊണ്ടുവരാൻ സാധിക്കാത്തത് നാണക്കേടായി മാറുകയാണ്. സുരേഷ് ഗോപിയെ B J P M P ആയി നിർമ്മലാ സീതാരാമൻ പരിഗണിക്കുന്നില്ല എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. സുരേഷ് ഗോപിയുടെ ജയം ഭാഗ്യജയമായിട്ടാണ് ബി ജെ പി കണക്കാക്കുന്നത്. വിജയം ആവർത്തിക്കാൻ സുരേഷ് ഗോപിയെ കൊണ്ട് ഇനി കഴിയില്ല എന്ന വിലയിരുത്തലിലേക്ക് ബി ജെ പി ഇപ്പോൾ എത്തുകയാണ്. ജയിച്ചു കഴിഞ്ഞതിന് ശേഷം ഇന്ദിരാഗാന്ധിയെ ഭാരതാംബ എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി വിശേഷിപ്പിച്ചത് ബി ജെ പിക്ക് പിടിച്ചിട്ടില്ല. കേരളത്തോടുള്ള ബജറ്റ് അവഗണനയ്ക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ എന്തായാലും ഇപ്പോൾ ഉയരുന്നുണ്ട്. സുരേഷ് ഗോപിയോട് പരിഗണന കാണിക്കാത്തവർ എങ്ങനെയാണ് തങ്ങളോട് പെരുമാറുക എന്ന ആശങ്കയിലാണ് ഇപ്പോൾ പത്മജയും അനിൽ ആന്റണിയും. ഗവർണർ സ്ഥാനം മോഹിച്ചുകൊണ്ടാണ് ബി ജെ പിയിലേക്ക് പത്മജ ചേക്കേറുന്നത്. ആ കസേരയിൽ ഇനി പത്മജയ്ക്ക് ഇരിക്കാൻ പറ്റുമോ എന്നതൊക്കെ കണ്ടറിയണം. രാജ്യസഭ വഴി കേന്ദ്ര ക്യാബിനറ്റിലെത്താം എന്നതായിരുന്നു അനിൽ ആന്റണിയുടെ പ്രധാനപ്പെട്ട കണക്കുകൂട്ടൽ. ജോർജ് കുര്യനെ സഹമന്ത്രിയാക്കി മാറ്റി മോദി അനിലിന്റെ ആ മോഹം മുളയിലേ നുള്ളി. ജനം തെരഞ്ഞെടുത്ത സുരേഷ് ഗോപിയെയും ബജറ്റ് വഴി ഒരു പരുവമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇങ്ങനെ പോകുകയാണെങ്കിൽ ഈ സാമ്പത്തിക വർഷം കൂടുതൽ സിനിമകളിലേക്ക് സുരേഷ് ഗോപി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും എന്നതാണ് ഇപ്പോൾ അഭിപ്രായങ്ങൾ ഉയരുന്നത്. അഭിമാനിയാണ് സുരേഷ് ഗോപി. പോ പുല്ലേ എന്ന് പറഞ്ഞ് സഹമന്ത്രി കസേര പോലും വലിച്ചെറിഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി വേണമെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോയേക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ട ധനമന്ത്രി നിർമ്മല മാഡം, സുരേഷ് ഗോപിയെ പ്രകോപിപ്പിക്കുന്നത് സൂക്ഷിച്ചു വേണം. ഭരത്ചന്ദ്രനോട് കളി വേണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. തുടർച്ചയായിട്ടുള്ള ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡിട്ട നിർമ്മല സീതാരാമന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഒപ്പം ഒരഭ്യർത്ഥനയും. സുരേഷ് ഗോപിയെ പരിഗണിച്ചില്ല എങ്കിൽ പോലും ഞങ്ങൾ മലയാളികളോട് കുറച്ച് കരുണയാകാം.